റുക്കൂഇലേക്ക് പോകുമ്പോ അല്ലാഹു അക്ബർ എന്ന് പറയുന്നു. സുജൂദിലേക്ക് പോകുമ്പോൾ അല്ലാഹു അക്ബർ, സുജൂദിൽ നിന്ന് ഉയരുമ്പോൾ അല്ലാഹു അക്ബർ, എല്ലാം അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഈ ഒരു തക്ബീർ ചൊല്ലിയിട്ടാണ് നമ്മൾ നിസ്കാരത്തിൽ ഏറ്റവും കൂടുതൽ ഈ തക്ബീർ ചൊല്ലിയിട്ടാണ് പോക്കുവരവുകൾ നടത്തുന്നത്. എന്നാൽ നിസ്കാരത്തിൽ ഒരു വ്യത്യസ്തമായ ഒരു വാചകം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ഇല്ലെന്നറിയില്ല. എന്താണ്? സമിഅല്ലാഹു ലിമൻ ഹമിദ. റുകൂഇൽ നിന്ന് ഉയരുമ്പോ, റുകൂഇലേക്ക് പോയപ്പോ അല്ലാഹു അക്ബർ എന്നാ പറഞ്ഞത് അല്ലേ? റുകൂഇൽ നിന്ന് ഉയരുമ്പോഴോ സമിഅല്ലാഹു ലിമൻ ഹമിദ, സമിഅല്ലാഹു ലിമൻ ഹമിദ എന്നാണ് നമ്മൾ പറയുന്നത്. എന്താണ് അതിന് കാരണം? സമിഅ അർത്ഥമെന്താ? സമിഅ കേട്ടു. ആര് കേട്ടു? അല്ലാഹ്. സമിഅ അല്ലാഹ്, അല്ലാഹു തആല കേട്ടു. ലിമൻ ഒരുത്തൻ, ഹമിദഹു അല്ലാഹുവിനെ സ്തുതിച്ചു. ആ അല്ലാഹുവിനെ സ്തുതിച്ചവന്റെ സ്തുതി ആര് കേട്ടു? അല്ലാഹു തആല കേട്ടു. ഇതാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. അപ്പൊ അവിടെ അല്ലാഹു അക്ബർ എന്ന് പറയേണ്ടതിന് പകരം സമിഅല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയാനുള്ള കാരണം, അതിന്റെ ഹിക്മത്ത്, അതിന്റെ സിർറ് എന്താണ് നമ്മൾ പഠിക്കണം. എന്താണ്? നമ്മൾ ഇത്രയും കാലം നമ്മൾ നിസ്കരിച്ചു അല്ലേ? എത്ര കാലം കൊണ്ട് നമ്മൾ നിസ്കരിക്കുന്നു? എപ്പോഴെങ്കിലും നമ്മളത് ചിന്തിച്ചിട്ടുണ്ട് എന്തുകൊണ്ടാണ് ഇത് പറയാനുള്ള കാരണം എന്നതാണ്. ഇൻഷാ അല്ലാഹ് നോക്കാം നമുക്ക്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റുകൂഇൽ നിന്ന് ഉയരുമ്പോഴും അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിച്ചിട്ടുള്ളത്. അങ്ങനെ നബി തങ്ങൾ നിസ്കരിച്ചു. അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് നബി തങ്ങൾ റുകൂഇലേക്ക് പോകും. അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് നബി തങ്ങൾ റുകൂഇൽ നിന്ന് ഉയരും. ഇങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിച്ചത്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ലം തഫ്തുഹു, ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുറകിൽ നിന്നുള്ള ഒരൊറ്റ നിസ്കാരവും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് നഷ്ടപ്പെട്ടു പോയിട്ടില്ല. ഒരു വഖത്ത് നിസ്കാരം പോലും പൊന്നാര മുത്ത് നബി തങ്ങളോടുള്ള മഹബ്ബത്ത് കൊണ്ട്, നബി തങ്ങളുടെ പുറകിൽ നിന്ന് നിസ്കരിക്കണമെന്ന ആഗ്രഹം കൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിൽ ഒരൊറ്റ നിസ്കാരവും മുടങ്ങിപ്പോയിട്ടില്ല. എല്ലാ വഖത്തും അതേ പൊന്നാര മുത്ത് നബിയുടെ പിന്നിൽ നിന്ന് തന്നെയാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പൊന്നാര മുത്ത് നബി തങ്ങളുടെ വഫാത്ത് വരെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നിസ്കരിച്ചിട്ടുള്ളത്. അങ്ങനെ ഇരിക്കുമ്പോ ഫജാഅ യൗമുൻ ഫീ വഖ്തി സ്വലാത്തിൽ അസ്ർ, ഒരു ദിവസം ഒരു അസറിന്റെ സമയമായപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വീട്ടിൽ നിന്ന് ഇറങ്ങി വരാൻ അല്പമൊന്ന് വൈകിപ്പോയി. അപ്പോഴോ വല്ലന്ന അന്നഹു ഫാതത്ഹു മഅഹു, അപ്പൊ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആകെ ബേജാറായി, ടെൻഷനായി. എന്താണ് ടെൻഷൻ? പടച്ചവനെ, എന്റെ അസർ നിസ്കാരം ജീവിതത്തിൽ ഇന്നേക്ക് വരെ ഒരു വഖത്ത് പോലും മുത്തുനബിയുടെ പിന്നിൽ നിന്നുള്ള ഒരു വഖത്ത് പോലും എനിക്ക് മിസ്സായി പോയിട്ടില്ലല്ലോ. പടച്ചവനെ, ഇന്നത്തെ എന്റെ അസർ എനിക്ക് നഷ്ടപ്പെട്ടു പോകുമോ എന്ന ഭയത്തില് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഫഗ്തമ്മ ലിദാലിക വഹർവലാ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വളരെ ധൃതി പിടിച്ചുകൊണ്ട് ബേജാറായിട്ട് ഓടി. എവിടേക്ക്? നബി തങ്ങളുടെ പിന്നിൽ നിന്ന് നിസ്കരിക്കാൻ വേണ്ടി വളരെ സ്പീഡിൽ ഓടി. വക്കാന ദാലിക ഖബ്ല നഹി അനിൽ ഹർവലത്തി ലഹാ. നിസ്കാരത്തിന് വേണ്ടി, നിസ്കരിക്കാൻ വേണ്ടി ഓടാൻ പാടില്ല എന്നൊരു നിയമം ഇസ്ലാമിലുണ്ട്. ആ നിയമം വരുന്നതിന് മുമ്പാണ് ഈ സംഭവം നടന്നത്. ചില ആളുകളെ കണ്ടിട്ടില്ലേ, പള്ളിയിൽ ജമാഅത്ത് നടക്കുമ്പോ ഓടിപ്പടച്ചൊരു പോക്ക്, ഓടിപ്പിടിച്ചൊരു ഒളു എടുത്തിട്ട് ചാടിപ്പിടിച്ച് പള്ളിയിലേക്കൊരു ഓട്ടം, ചടപടാന്ന് സൗണ്ട് ഉണ്ടാക്കിയിട്ടാ ഓടണേ. ആ ഓട്ടം പാടില്ല, അത് തെറ്റാണ്, ആ ഓട്ടത്തെ നിരോധിച്ചിരിക്കുന്നു. അപ്പോ അങ്ങനെ ഒരു നിരോധനം വരുന്നതിന് മുമ്പാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവിടുന്ന് ഓടി പള്ളിയിലേക്ക് എത്തിയപ്പോ വദഖലൽ മസ്ജിദ, നബി ആ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പള്ളിയിലേക്ക് കടന്നപ്പോ ഫവജദഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുകബ്ബിറൻ ഫിർ റുകൂഅ, റുകൂഇലേക്ക് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് പൊന്നാര മുത്തുനബി തങ്ങൾ റുകൂഇലേക്ക് പോയിട്ടുണ്ട്. അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പള്ളിയിലേക്ക് വന്നപ്പോ കാണുന്ന കാഴ്ച, നബി തങ്ങൾ റുകൂഇലായി കിടക്കുകയാണ്. മുത്തുനബി തങ്ങൾ റുകൂഇലായി കിടക്കുകയാണ്. ഈ റുകൂഇൽ കിടക്കുന്ന മുത്തുനബിയെ കണ്ടപ്പോ അബൂബക്കർ സിദ്ദീഖ് തങ്ങള് മനസ്സറിഞ്ഞങ്ങ് പറഞ്ഞു, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ എന്നങ്ങ് പറഞ്ഞു. നിസ്കാരത്തിലേക്ക് പ്രവേശിച്ചിട്ടില്ല. നിസ്കാരം അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടേത് തുടങ്ങിയിട്ടില്ല. അത് തുടങ്ങുന്നതിന് മുമ്പ് അൽഹംദുലില്ലാ, എന്റെ മുത്തുനബിയുടെ പിന്നിൽ നിന്നുള്ള ഇന്നത്തെ എന്റെ അസർ നിസ്കാരം എനിക്ക് മുടങ്ങിയിട്ടില്ല, അൽഹംദുലില്ലാ അതിന് സർവാധിപതിയായ അള്ളാഹുവിനെ ഞാൻ സ്തുതിക്കുന്നു. എന്റെ നിസ്കാരം മുടങ്ങിയില്ല, എന്റെ ജമാഅത്ത് എനിക്ക് നഷ്ടപ്പെട്ടില്ലല്ലോ, അൽഹംദുലില്ലാ, അള്ളാഹുവിനെ ഞാൻ സ്തുതിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് മുത്തുനബിയുടെ കൂടെ അതേ റുകൂഇലായിട്ട് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ തുടർന്നു. നബി തങ്ങൾ റുകൂഇൽ നിന്ന് ഉയർന്നിട്ടില്ല. ഉയരുന്നതിന് മുന്നേ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ മുത്തുനബിയുടെ കൂടെ റുകൂഇലേക്ക് തുടർന്നു. ഐ കബ്ബറ അബൂബക്കറുൻ ഖൽഫർ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിന്നില് തക്ബീർ ചൊല്ലിക്കൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തുടരുകയാണ്. അപ്പോഴോ ഫനസല ജിബ്രീലു അലൈഹിസ്സലാം, അവിടെ മഹാനായ മുഖറബായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഇറങ്ങി വരികയാണ്. ഇറങ്ങി വന്നിട്ടോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റുകൂഇലാണ്. റുകൂഇൽ കിടക്കുന്ന മുത്തുനബിയുടെ കാതിന്റെ അരികിലേക്ക് വന്നിട്ട് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു കൊടുത്തു, യാ മുഹമ്മദു, ഓ മുഹമ്മദ് നബിയേ, സമിഅല്ലാഹു ലിമൻ ഹമിദാ, അള്ളാഹുവിനെ സ്തുതിച്ച ആ സ്തുതി അള്ളാഹു തആല കേട്ടിരിക്കുന്നു നബിയെ. തങ്ങളുടെ അബൂബക്കർ സിദ്ദീഖ് ഉണ്ടല്ലോ, തങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ അബൂബക്കർ സിദ്ദീഖ് തങ്ങളുണ്ടല്ലോ, ആ അബൂബക്കർ സിദ്ദീഖ് തങ്ങള് അള്ളാഹുവിനെ സ്തുതിച്ച ആ സ്തുതിയുണ്ടല്ലോ, അള്ളാഹു തആല കേട്ടിരിക്കുന്നു തങ്ങളെ. എന്നിട്ട് ജിബ്രീൽ അലൈഹിസ്സലാം മുത്തുനബിയോട് പറഞ്ഞു, അതുകൊണ്ട് മുത്തുനബിയെ ഖുൽ യാ മുഹമ്മദ്, ഓ മുഹമ്മദ് നബിയെ തങ്ങളും പറയണം സമിഅല്ലാഹു ലിമൻ ഹമിദ, സമിഅല്ലാഹു ലിമൻ ഹമിദ എന്ന് തങ്ങളും പറ. അപ്പൊ നബി തങ്ങൾ ഉറക്കെ സമിഅല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞുകൊണ്ട് റുകൂഇൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എഴുന്നേറ്റു. ഇതാർക്ക് മനസ്സിലായി? അബൂബക്കർ സിദ്ദീഖ് തങ്ങൾക്കും നബിക്കും ജിബ്രീലിനുമാണ് മനസ്സിലായത്. ആ സദസ്സിൽ നിസ്കരിച്ച വേറെ ആർക്കും മനസ്സിലായിട്ടുണ്ടാവൂല. കാരണം സ്തുതിച്ചത് അബൂബക്കർ സിദ്ദീഖ് തങ്ങളാണ്. അള്ളാഹു അത് കേട്ടു എന്ന വാർത്ത ജിബ്രീൽ അലൈഹിസ്സലാം മുത്തുനബി തങ്ങൾക്ക് കൊണ്ടുകൊടുക്കുന്നു. മുത്തുനബി തങ്ങൾ ആ കിട്ടിയ സന്ദേശത്തോടുകൂടി മുത്തുനബി തങ്ങൾ റുകൂഇൽ നിന്ന് ഉയരുന്നു. നോക്കൂ നിങ്ങൾ, അതിനു മുമ്പ് വരെ വക്കാന ഖബല ദാലിക യർകഉ ബിത്തക്ബീരി യർഫഉ ബിത്തക്ബീർ. അതിനു മുമ്പേ വരെ പൊന്നാര മുത്തുനബി തങ്ങള് തക്ബീർ ചൊല്ലിയിട്ടാണ് റുകൂഇലേക്ക് പോയിട്ടുള്ളത്. തക്ബീർ ചൊല്ലി തന്നെയാണ് റുകൂഇൽ നിന്ന് ഉയർന്നു വന്നത്. ഫസാറത്ത് സുന്നത്തും മിൻ ദാലിക്കൽ വഖതി ബിബറക്കത്തി അബീ ബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അന്ന് മുതൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ബറക്കത്ത് കൊണ്ട് നിസ്കാരത്തിൽ സമിഅല്ലാഹു ലിമൻ ഹമിദ എന്ന് റുകൂഇൽ നിന്ന് ഉയരുമ്പോൾ പറയൽ സുന്നത്തായി പ്രഖ്യാപിക്കപ്പെടുകയാണ്. ആര് കാരണം? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു കാരണം. അല്ലാഹു തആല മഹാനവറുകളുടെ ബറക്കത്ത് കൊണ്ട്.